രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈ അറസ്റ്റിനെടുത്ത സമയം, ആ സമയം ഓർക്കുന്നുണ്ടോ? അതായത് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് നമ്മളത് വായിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ദില്ലിയിൽ കെജ്രിവാളിൻ്റെ വീട് ഈ ഇവർ വളയുന്നത്.
അതായത് എസ് ബി ഐ പരമാവധി തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യാമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു, കോടതി സമ്മതിക്കുന്നില്ല.
അതെ എന്ന് പറഞ്ഞു. അതെ
ഒടുവിൽ എസ് ബി ഐ നിർബന്ധിതമായി അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു.
അതെ, ആ സമയത്ത് നമ്മളതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരും, വന്നു തുടങ്ങി. അപ്പോൾ അതാ പ്രധാനപ്പെട്ട വാർത്ത വരുന്നു, ദില്ലിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അത് കാര്യം വളരെ
അതായത് ആ പ്രധാനപ്പെട്ട വാർത്തയെ ഈ അറസ്റ്റ് കൊണ്ട് ട്വിസ്റ്റ് ചെയ്യിക്കുക.
യെസ് ട്വിസ്റ്റ് ചെയ്യാം. പക്ഷേ ആ ട്വിസ്റ്റിൽ നിന്ന് ഇപ്പോൾ ഷമി പറഞ്ഞതുപോലാണ് ഒരു മെഴുകുതിരിയായി അകത്തേക്ക് പോയ കെജ്രിവാൾ തിരിച്ചു വരുന്നത് ഒരു തീജ്വാലയായിട്ട് തന്നെയാണ്. അവിടെ ശരത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തുകൊണ്ട് സി ബി ഐനെ കൊണ്ട് അറസ്റ്റ് ചെയ് അല്ലെങ്കിൽ സി ബി ഐനെ കൊണ്ട് നടപടികൾ എടുപ്പിച്ചില്ല? അത് വളരെ കൃത്യമാണ്. കാരണം വെച്ചാൽ ഈ പി എം എൽ എ ആക്ടുമായി ബന്ധപ്പെട്ട് ഇ ഡിക്ക് സർവ്വ അധികാരങ്ങളും കൊടുത്തിരിക്കുകയല്ലേ. അപ്പോൾ സി ബി ഐക്ക് സി ബി ഐ അറസ്റ്റ് ചെയ്ത ഒരു പക്ഷേ ഇതിന് നേരത്തെ അദ്ദേഹം പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്.
അല്ല, കോടതികൾക്ക് ഇടപെടാൻ കഴിയും.
ഇടപെടാൻ ഇടപെടാൻ പറ്റും.
ഓരോ ഘട്ടത്തിലും ഈ അന്വേഷണ പുരോഗതി അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ സി ബി ഐക്ക് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് സി ആർ പി സി അനുസരിച്ചൊക്കെ കോടതികൾക്ക് ഇതിനകത്ത് ഇടപെടാനും കുറേ കൂടി ചോദ്യങ്ങൾ ചോദിക്കാനും തൃപ്തികരമല്ല എന്ന് കണ്ടാൽ കണ്ടീഷണൽ ബെയിലൊക്കെ നൽകാനുള്ള സ്കോപ്പുണ്ട്.
അതെ, ചോദിക്കാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത്, അത് നേരത്തെ പുറത്തു വരുമായിരുന്നു.
മാത്രമല്ല, ഈ അഴിമതി അഴിമതിയാണ് ദില്ലി മദ്യനയ അഴിമതി കേസാണ്.
അതെ,
അഴിമതി കേസ് കൈകാര്യം ചെയ്യുന്ന സി ബി ഐ ആണ്. ആ കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല.
അതിൻ്റെ തുടർച്ചയിൽ ആരോപിക്കപ്പെടുന്ന കള്ളപ്പണം വെളുപ്പിച്ചു അല്ലെങ്കിൽ കള്ളപ്പണം ഇത് ഇത് ഈ ഈ നിലയിലാണ്. എന്നിട്ട് ഇ ഡി അയച്ച് അറസ്റ്റ് ചെയ്യിച്ച് കാരാഗൃഹത്തിലടയ്ക്കുക.
ഇ ഡി എന്ന് പറഞ്ഞതേ ഇവരുടെ ഒരു ഒരു ചൂണ്ടയാണ്. ആ ചൂണ്ടയിൽ ഇവരങ്ങ് ചൂണ്ടയും കിട്ടും, അതിൽ കുറേ ആളുകൾ കൊത്തും. കൊത്തുന്നവരെ ഇങ്ങനെ എടുത്തിട്ട് ഒരു വാഷിംഗ് മെഷീനിലിട്ട് അങ്ങ് വെളുപ്പിച്ചെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ദിനപത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ കാലയളവ് വരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണ്.
ചൂണ്ടയൊന്നുമല്ല കേട്ടോ, ഇപ്പോൾ അതൊരു ഏതാണ്ട് ഒരു ജെ സി ബി പോലെയാണ്, കോരിയങ്ങ് എടുക്കുകയാണ് കൂട്ടത്തോടെ.
അതെ അതെ, അപ്പോൾ അതെ അതെ
ഇലക്ട്രൽ ബോണ്ടിൽ നമ്മൾ കണ്ടാണ്, ഇ ഡി നേരെ പോകുന്നു, കമ്പനികളെ പിടിക്കുന്നു, അവിടുന്ന് പൈസ വാങ്ങുന്നു, കൂട്ടത്തോടെ കോരിയെടുക്കുകയാണ്.
അതെ
ആ കൂട്ടത്തോടെ കോരുമ്പോൾ അതിൽ പെടാതെ അല്ലെങ്കിൽ അതിനെതിരെ മുമ്പിൽ നിന്ന് ശബ്ദിച്ച് പ്രതിഷേധിച്ച് പ്രതിരോധിച്ച് നിന്ന മനുഷ്യരുണ്ട് ഈ നാട്ടിൽ.
വലിയ ഉണ്ട്. ഞാൻ അതിലെ അതിലേക്ക് ഞാനിങ്ങനെ പറഞ്ഞു വരികയായിരുന്നു.
യെസ്,
നമ്മൾ അതിലേക്ക് പറഞ്ഞു വരുത്തുമ്പോൾ അതായത് ആ അപ്പം അത് ഈ ചൂണ്ട, അപ്പോൾ ഈ ചൂണ്ടയിട്ട് കൊത്തുന്നു.
നമ്മൾ സി ബി ഐ കുറിച്ചാണ് പറഞ്ഞത്. സി B I, E D, ഈ വ്യത്യാസം, ചൂണ്ട.
അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഇരുപത്തിനാല് വരെ ഇരുപത്തിയഞ്ച് പ്രതിപക്ഷ നേതാ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണ് ഇവർ ഈ ഇ ഡി വേട്ടയ്ക്കിറങ്ങിയത്.
അതെ,
അതിൽ ഇരുപത്തിമൂന്ന് പേരും ബി ജെ പിയിലേക്ക് വന്ന് ഇപ്പോൾ മാന്യന്മാരായിട്ട് കഴിയുകയാണ്. അവർ മാമോദിസ മുക്കി ഇപ്പോൾ എല്ലാവരും വിശുദ്ധന്മാരായിരിക്കുന്നു. പക്ഷേ കുറച്ചാളുകൾ, ഈ പ്രതിരോധിച്ചു നിന്ന കുറച്ചാളുകൾ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതിൽ ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കേരളത്തിലേക്ക് വരേണ്ടി വരും.
തോമസ് ഐസക്.
ഇവിടെ തോമസ് ഐസക്, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ രാജ്യത്ത് ആദ്യമായിട്ട് ഇ ഡിയെ കോടതിയിലൂടെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തോമസ് ഐസക് മാത്രമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു എന്ന് പോലും പറയുന്നത് ഒരു ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ലാത്തൊരു സാഹചര്യം നമ്മുടെ മുൻപിലുണ്ട്. ഇനി ഈ വിഷയം
അത് അതായത് അരവിന്ദ് കെജ്രിവാളിനെയും തൊടാൻ കഴിഞ്ഞ ഇ ഡിക്ക് പക്ഷേ തോമസ് ഐസക്കിനെ തൊടാൻ കഴിഞ്ഞില്ല, കേരളത്തെ തൊടാൻ കഴിഞ്ഞില്ല, പിണറായി സർക്കാരിനെ തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ഇല്ല, തൊടാൻ പറ്റിയിട്ടില്ല, ഇല്ല ഇല്ല,
ഒരു എട്ട് വർഷക്കാലത്തിനിടയിൽ പല വിധത്തിൽ ഇങ്ങനെ കറങ്ങി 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 നോക്കി.
വളഞ്ഞിട്ട് പിടിച്ചില്ലേ?
പക്ഷേ തോമസ് ഐസക് നിരന്തരം ഹൈക്കോടതിയിൽ പോയി എന്തിനീ സമൻസ് അയക്കുന്നു, അത് ചട്ടവിരുദ്ധമാണ്, അത് നിയമവിരുദ്ധമാണ്, ഇന്ന ഇന്ന കാരണങ്ങളാൽ എന്ന് പറയുന്നതും ഇ ഡിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല.
അതെ, ഇല്ല,
നിരന്തരം സമൻസുകൾ റദ്ദാക്കപ്പെടുന്ന ഒരു ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ രാജ്യത്ത് അങ്ങനെ ഇ ഡി തോറ്റുപോയ മറ്റൊരു സാഹചര്യമല്ല. ഇവിടെ ഇപ്പോൾ അൻപത് ദിവസം കെജ്രിവാളിനെ ജയിലിൽ കിടത്തി എന്ന് ആശ്വസിക്കാം, അല്ലെങ്കിൽ ആ വിധത്തിൽ പറയാം ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി നോക്കി ബോസ് അല്ലെ സാബ് എന്ന് പറയാം.
ജയിലിൽ കിടത്തി. അതെ.
പക്ഷേ തോമസ് ഐസക്കിൻ്റെ കാര്യത്തിൽ അതും നടന്നില്ല.